അപ്പൊ ഇടയിൽ വെച്ചിട്ട് ഞങ്ങൾ പിരിയുന്നതായിരിക്കും ഗായ്സ്.
അവിടെ പോകും. രാത്രി ഒൻപത് മണി വരെ ഡാൻസ് പ്രാക്ടീസ്. അനിയത്തി ഒരു സൈഡിൽ നിന്ന് പഠിക്കും.
അമ്മ വസന്തഭവനിൽ കൊണ്ടുവന്നതിന്റെ ഇതിലേക്ക്.
ചുട്ടപ്പം. അതെ.
കോൺട്രവേഴ്സിയുള്ള കുറേ ക്വസ്റ്റ്യൻസും കോൺട്രവേഴ്സിയുള്ള കുറേ ആൻസേഴ്സും ഇതിൽ വരുന്നുണ്ട്. Don't miss it.
Hi hello, welcome to mridva vlogs. Mridva വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഇന്ന് രാവിലെ കുട്ടികളെയൊക്കെ സ്കൂളിലേക്കൊക്കെ അയച്ചു. ഇന്ന് ആക്ച്വലി ഞങ്ങളൊരു ചെറിയൊരു shopping ഉണ്ട്, പിന്നെ അത് മാത്രമല്ല ഒരു interview ഉണ്ട്. അപ്പൊ അതെല്ലാം അറ്റൻഡ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ shopping എന്ന് പറയുന്നത് എന്തിനാണെന്നുള്ളത് വഴിയെ പറഞ്ഞു തരാം. പിന്നെ പോകുന്നത് ഞാനും അമ്മയും ദേ അനുവായിട്ടാണ് പോകുന്നത്. അനുവിന് ഇന്ന് ശ്വാസ ബൊട്ടീക്കിന്റെ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ട്. അപ്പൊ ഇടയിൽ വെച്ചിട്ട് ഞങ്ങൾ പിരിയുന്നതായിരിക്കും ഗായ്സ്. അയ്യാണ്ടിരിക്കുക, എന്നാലും ഫോട്ടോഷൂട്ട് ഞങ്ങൾ വിടില്ല കേട്ടോ. ഞാനും അമ്മയായിട്ടാണ് അപ്പം ഷോപ്പിങ്ങിനായിട്ട് പോകുന്നത്. ഷോപ്പിങ്ങിന് എന്താ അമ്മേനെ കൂട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കധികം സെലക്ഷനും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ അത് കാരണം അമ്മ വന്നാലേ എനിക്കും ധനുവിനുമായിട്ടുള്ള കോസ്റ്റ്യൂം എടുക്കാനായിട്ട് പറ്റുള്ളൂ. അതെന്തിനാന്നുള്ളത് വഴിയെ പറഞ്ഞു തരാം. യെസ്, അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് പോകാനായിട്ട് ഞ ഇറങ്ങിയ ഞങ്ങൾ നേരെ ലുലുവിലേക്ക് പോകാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പോകുന്ന വഴിയിൽ പ്ലാനിൽ ചെറിയൊരു വ്യത്യാസം വരുത്തി. ഞങ്ങളിപ്പോൾ ആക്ച്വലി ഇവിടെ ആലിബാബ restaurant ഇലാണ് ഉള്ളത്. നേരെ food കഴിച്ചിട്ടാവാം, food മുഖ്യം ബിഗിലി, ഫസ്റ്റ് നമുക്ക് ആഹാരമാണ് മുഖ്യം. സോ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി ഡ്രസ്സൊക്കെ വാങ്ങിക്കാൻ പോകാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയാണ്.
എന്താ എന്താ പറയാൻ പ്ലാൻ ചെയ്യണേ?
കല്ലുമ്മക്കായ ചോറ് നോക്കട്ടെ.
ഞാൻ ചെന്ന് ഞാനത് അത് മയക്കെടുത്ത് കഴിക്കാൻ പോകണമെന്ന് വിചാരിച്ചു.
ഞാൻ മയക്കെടുത്ത് കഴിക്കാൻ പോവാ.
അമ്മ മൈക്കെടുത്തോടെ വെച്ച പറയൂ ഗൈസ്.
നോക്കട്ടെ, അത് കഴിക്കാനുള്ള സാധനം.
അമ്മ വസന്ത് അമ്മ വസന്തഭവനിൽ കൊണ്ടുവന്നതിന്റെ ഇതിലേക്ക്.
മഴ സമയത്ത് ഏറ്റവും നല്ല ഭക്ഷണം കഞ്ഞിയും പയറും ചമ്മന്തി ഒരു ചുട്ടപ്പം. അതെ, എനിക്ക് വസ്ത്രം പോകാനില്ല, എനിക്ക് വെജ് കഴിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഞാൻ പറഞ്ഞില്ല വെജല്ലേ വേണ്ടത്. മീൽസ്
എന്താണ്? ആ ഉണ്ട്, മീൽസ് ഉണ്ടോ?
മീൽസ് കിടക്കണ വെജുണ്ട്, ഫിഷുണ്ട്, ചിക്കനുണ്ട്.
ഫിഷ് വേണ്ട, വെജ്.
വെജ്.
ദേ ആലിബാബയിൽ വരുന്ന ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ, അതായത് അമ്മയ്ക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഇവിടേക്ക് മീൽസ് കിട്ടുമെന്നുള്ളത്. നോൺ വെജ് മാത്രമല്ല വെജും കിട്ടും, അത് മാത്രമല്ല മീൽസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെന്തായാലും ഓർഡർ കൊടുക്കുമ്പോൾ ഒരു മീൽ പറയാം.
ഒരു മീൽസ്.
shopping ഉണ്ട്, അത് എന്തിനു വേണ്ടിയിട്ടാണ് shopping എന്നുള്ളത് വഴിയെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്ച്വലി നമുക്ക് അൽത്താസ ഷവർമ്മയുടെ ഒരു ആഡ് വന്നിട്ടുണ്ട്. അത് എനിക്കും ധനുവിനുമാണ് വന്നിരിക്കുന്നത്. ആക്ച്വലി മോംസ് റെക്കമെൻഡേഷൻ എന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പോൾ അത് അവർക്ക് ഫോട്ടോസ് എടുക്കണം അവരുടെ ഔട്ട്ലെറ്റിൽ വെച്ചിട്ട്, പിന്നെ അവർക്ക് ഹോർഡിങ്സ് വെക്കണം, പിന്നെ ഷവർമയിൽ അവരുടെ പാക്കിങ്ങിലും അവരുടെ ഔട്ട്ലെറ്റിലൊക്കെ ചെറിയൊരു കട്ടൗട്ട് പോലെയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്. ആക്ച്വലി വൺ ഇയറിലാണ് ഇത് ആക്ച്വലി അവരുമായിട്ടുള്ളൊരു എഗ്രിമെൻറ്റ്. ഫസ്റ്റ് ഞാനും ധനുവും ചെയ്തത് അവളുടെ പത്താമത്തെ മാസത്തിൽ ഒരു ഫോട്ടോഷൂട്ടായിരുന്നു. മഹിളാ രത്നത്തിന് വേണ്ടിയിട്ട് ഒരു കവർ പിക്കായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം ഞങ്ങൾ ചെയ്തൊരു ഷോർട്ട് ഫിലിമാണ്, ഞാനും ഏട്ടനും ധനുവായിട്ടുള്ളൊരു ഷോർട്ട് ഫിലിമാണ്. പിന്നെ ഇതിപ്പോൾ മൂന്നാമത്തത്. ആക്ച്വലി ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഞാൻ ചെയ്യാന്നുള്ളതിനേക്കാളും ഒരു ഞാനും ധനുവായിട്ട് ചെയ്യുന്നതിലാണ് ഞാൻ ഭയങ്കര എക്സൈറ്റഡ്. സോ അതിന് വേണ്ടിയിട്ട് അവരുടെ ഒരു കളർ എന്ന് പറയുന്ന ഒരു യെല്ലോ ആണ് ബാക്ക്ഗ്രൗണ്ട് വരുന്നത്. സോ അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കോസ്റ്റ്യൂം എടുക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ആദ്യം ലുലുവിൽ പോകാൻ പ്ലാൻ ചെയ്തു. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഫ്രണ്ട്സിൽ പോകാമെന്ന് വിചാരിക്കുന്നു. കാരണം ഫ്രണ്ട്സിൻ്റെ ഒരു ആഡ് ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ ഭയങ്കര നല്ല കളക്ഷൻസ് ആണ് അന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഒന്ന് പോയി നോക്കട്ടെ. അവിടെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വേറെ സ്ഥലത്തേക്ക് നമ്മൾ പോകും. മട്ടൺ ബിരിയാണി ആണ് ഓർഡർ ചെയ്തിരിക്കുന്ന. ആൻഡ് കൊഞ്ചിച്ചോറ്. ഞാൻ എപ്പോഴും വന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതായിരിക്കും കൂടുതലായിട്ട് പറയുക, കൊഞ്ചിച്ചോറ്. മീൽസ് യാ കഴിക്കാം.
ഞാൻ ഇവിടെ തുടങ്ങി.
അപ്പോൾ ഗൈസ്, നമ്മളിത് ഹോട്ടലിൽ കയറി, അനു അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ പിരിഞ്ഞു ഗൈസ്, പിരിഞ്ഞു. ഇപ്പൊ ഞങ്ങൾ പോകുന്നത് ഇവിടെ പട്ടം ഫ്രണ്ട്സിലാണ് പോകുന്നത്. അവിടെ പോയതിനു ശേഷം ഞങ്ങള് കളക്ഷൻസ് കാണിച്ചു തരാം അല്ലേ മാ? ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ടത് അവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ എടുക്കും, ഇല്ലെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് വേറെ എവിടെയെങ്കിലും പോകും.
അതെ, ഞാനിവിടെ വന്നാലേ പറ്റുള്ളൂ.
അതെ, അമ്മയും കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് പറ്റുള്ളൂ കോസ്റ്റ്യൂംസ് ഒക്കെ സെലക്ട് ചെയ്യാനൊക്കെ ആയിട്ട്. നമ്മൾ ഇത്രയും കോസ്റ്റ്യൂംസ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേതായിരിക്കും സ്യൂട്ട് ആവാന്നറിയില്ല. അത് അമ്മേനെ കയറ്റിയിട്ടുണ്ട് നോക്കാനായിട്ട്. ട്രൈ ചെയ്ത് നോക്കാം അല്ലേ മാ?
ഉം.
ഇതെങ്ങനെയുണ്ട്?
ഉം.
ഒരു സൈസ് കുറച്ചെടുക്കണം തോന്നുന്നു പാൻറ്റിൻ്റെത്.
ഇപ്പോഴത്തേന് ലാർജാ?
ഇപ്പം എടുത്തിരിക്കുന്നത് ലാർജ്, മീഡിയം മീഡിയം.
മീഡിയം ആണല്ലേ? ഇത് നല്ല ടൈറ്റായിട്ട് കിടപ്പുണ്ട്.
അതെ, നൈസായിട്ടുണ്ട്, കൊള്ളാം. ഒരു കോസ്റ്റ്യൂം സെലക്ട് ചെയ്യാൻ വന്നത് ഞങ്ങളിപ്പം അല്ലേ മാ?
മൂന്ന് ഷർട്ട് രണ്ട് പാൻറ്.
മൂന്ന് ഷർട്ട് രണ്ട് പാന്റുമായിട്ട് മാറിയിരിക്കുകയാണ് ഗൈസ്. ഇത് നമ്മൾ ഇത്രയും കോസ്റ്റ്യൂംസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞു. യെസ്, ഇനിയിപ്പം ധനുവിനുള്ള കോസ്റ്റ്യൂം എടുക്കാനായിട്ട് പോവാണ്. കൊച്ചുകുട്ടികളുടെ സെക്ഷൻ ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ദേ ഞങ്ങൾ ആക്ച്വലി ഒരു എയ്റ്റ് തൗസൻഡ് സംതിങ്ങിന് ഞങ്ങൾ പർച്ചേസ് ചെയ്തു. പർച്ചേസ് ചെയ്തുകൊണ്ട് തന്നെ അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ ഒരു ബാഗ് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടി. ഞങ്ങൾ ആക്ച്വലി ആ ബാഗിനുള്ളിൽ എല്ലാ കോസ്റ്റ്യൂംസും ആക്കിയിട്ട് ഞങ്ങളിപ്പോൾ ബാഗിനുള്ളിലാക്കിയിട്ട് ഇപ്പോൾ ഞങ്ങൾ നേരെ എവിടേക്ക് പോവുകയാണമ്മ? interview. ഓക്കെ, ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് അവർ ആക്ച്വലി കവടിയാറിലുള്ള ഒരു കഫേയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ ഞങ്ങൾ അങ്ങോട്ടേക്കാണ് ഇനി അടുത്തതായിട്ട് പോകാൻ പോകുന്നത്. പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ. ഓ ഗോഡ്, എങ്ങനെ ഇറങ്ങും? ഓക്കെ, നോക്കാം.
interview അറ്റൻഡ് ചെയ്യാനായിട്ട് സ്റ്റാർബക്സിൽ എത്തിയിരിക്കുന്നത്. ഹലോ.
തീർച്ചയായിട്ടും മൃദുലെ രണ്ടാമത്തെ തൊട്ട് മൂന്നാമത്തെ പ്രാവശ്യം അല്ലേ?
അതെ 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 അതെ
ഒന്ന് പത്തൊമ്പത് മില്യൺ അടിച്ച് ഒരെണ്ണം എടുത്തത്.
അതെ.
ഇനി ചോദിക്കാൻ വന്ന ചോദ്യങ്ങളും അതുപോലെ ക്ലീശയൊന്നുമില്ല കേട്ടോ, അതൊന്നുമില്ല.
ഓക്കെ, അത് വേണ്ട. നല്ല അടിപൊളി, നല്ല ക്രിസ്പി ആൻഡ് ഭയങ്കര ഷോർട്ട് ആക്കി നല്ല കിടിലൻ ക്വസ്റ്റ്യൻസ്.
പിന്നെ എനിക്കൊരു ഉറപ്പ് തരണം, എൻ്റെ കൂടെ റീൽ ചെയ്തിട്ടേ പോവാ ഇവിടെ.
ആ ആ സെറ്റ്.
ഓക്കെ ആണല്ലോ.
ഓക്കെ,
അപ്പം തീർച്ചയായിട്ടും do watch and support and subscribe മൃദുലയുടെ channel, ഒപ്പം ഞങ്ങളുടെ ചാനൽ കേട്ടോ, ബ്രേക്ക് ത്രൂ.
യെസ്.
അതിലെ interview കമ്മിങ് സൂൺ, നാളെ തന്നെ വരുന്നതായിരിക്കും.
ആ യാ, കമ്മിങ് സൂൺ. ഓ
അതായത് കോൺട്രവേഴ്സിയുള്ള കുറേ ക്വസ്റ്റ്യൻസും കോൺട്രവേഴ്സിയുള്ള കുറേ ആൻസേഴ്സും ഇതിൽ വരുന്നുണ്ട്. Don't miss it.
Okay. അതാ അതാണ് റോയ് ചേട്ടൻ. ചേട്ടൻ ജസ്റ്റ് ഒരു ഹായ് പറയോ ചേട്ടാ?
ആ മസിൽ പിടിച്ചിരിക്കുന്ന ഷാൻ, ഷാൻ മസിൽ പിടിച്ചിരിക്കുന്ന ആള്.
ഏതാണ് പേരെന്താ? ഷാൻ എന്നാണ് ചേട്ടൻ്റെ പേര്. ഓക്കെ, അപ്പൊ ഇവരാണ് ആക്ച്വലി interview ഷൂട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മള് ഷൂട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞങ്ങള് മൃദുല ഇവിടെ ഇട്ട് കരയിക്കാൻ പോയി ഞങ്ങൾ.
യാ, ഓ my God. അപ്പൊ ദേ നമ്മുടെ interview ഇവിടെ കഴിഞ്ഞിരിക്കുകയാണല്ലേ? ആ പോയി, interview കഴിഞ്ഞു.
അതെ, ഇന്റർവ്യൂവില് ഞാൻ കുറച്ച് ചോദിച്ചിട്ടുണ്ട്.
യെസ്, ഇപ്പൊ അതെ,
അത് മാത്രമല്ല എന്നെ കല്യാണത്തിന് വരണ്ടെന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ interview മിസ് ചെയ്യല്ലേ, അതെന്താന്നുള്ള interview കണ്ടാലേ പറയാൻ പറ്റും അല്ലേ?
യെസ് യെസ്. കുറെ കുറെ നഗ്ന സത്യങ്ങൾ ഇതിൽ വെളിപ്പെടുത്തി. ഇവിടെ അമ്മയും ഞാനൊക്കെ പ്ലിങ്ങടിച്ചിരിക്കുകയാണ്.
ഞാനാ വെളിപ്പെടുത്തിയത് ഞാൻ.
അതെ അതെ
അപ്പൊ എന്തായാലും don't miss it അല്ലേ?
അതെ, യെസ്,
നാളെ കറക്റ്റ് ബ്രേക്ക് ത്രൂ എന്ന് പറഞ്ഞ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പൊ ഇത് നാളെ രാവിലെ പോവും
വരുന്നതായിരിക്കും. നാളെ രാവിലെ പോകണം, പോകും.
പോകും. അപ്പൊ അടിപൊളി.
യെസ്, അപ്പോൾ ഗൈസ്, നമ്മുടെ interview കഴിഞ്ഞിരിക്കുകയാണ്. ഉടനെ തന്നെ interview വരും. ആക്ച്വലി ഇവർ പറയുന്നത് നാളെ തന്നെ പോസ്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. പക്ഷെ നല്ല interview interview ആയിരുന്നു. അധികം ക്വസ്റ്റ്യൻസ് ഒന്നും പക്ഷേ നമുക്കിവിടെ ചോദിക്കാൻ പറ്റില്ല, കാരണം ഇവിടെ ടൈം കുറച്ച് ലിമിറ്റഡ് ടൈമിനുള്ളിൽ വളരെ കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. സോ അതുവരയ്ക്കും ബൈ.